റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂർ ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി.എൽ. സത്യൻ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ക്ലബ്ബ് നടത്തിയ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും മെമ്മന്റോയും ചടങ്ങിൽ നൽകി. ഓണക്കോടി, ഓണക്കിറ്റ്, ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള അവാർഡ് വിതരണം എന്നിവ ഡിവൈഎസ്പി വി.കെ. രാജു നിർവഹിച്ചു.
റോട്ടറി ക്ലബ്ബ് രാജ്യമെമ്പാടും നടത്തുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് നടത്തുന്ന അവരുടെ ഇതുപോലെയുള്ള സേവനങ്ങൾ നമ്മളെല്ലായിടത്തും കാണുന്നതാണ്. ഈ കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബിനും ഇതുപോലെയുള്ള നല്ല പരിപാടികൾ ഭാവിയിലും ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ധാരാളം മെമ്പർമാരുണ്ട്. അവരാണ് ഇതിൻ്റെ ഒരു കരുത്തും. ഈ ഒരു ഇത്രയും ഓണപ്പുടവയും ഓണക്കിറ്റുമൊക്കെ കൊടുക്കാനുള്ള ആ ഒരു കൂട്ടായ്മ ശേഖരണമൊക്കെ നടത്തുന്നത് അവരാണ്. നമുക്കറിയാം, ഓണം ഒരു സന്തോഷത്തിൻ്റെ നാളാണ്. ഓണം വരികയാണ്. അത്തം കഴിഞ്ഞ് മൂന്നാല് ദിവസമായി. എല്ലാവരും ഒരു ഓണത്തെ വരവേൽക്കാൻ കേരളം മുഴുവനും കാതോർക്കുകയാണ്. എന്നാൽ ഇത്തവണ ഗവൺമെൻറ്റിൻ്റെ ഓണം ഈ വർഷമില്ല. നമുക്കറിയാം എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. വയനാട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തം, മുണ്ടക്കൈയിലും ചൂരൽമലയിലുമെല്ലാം സംഭവിച്ച ആ ദുരന്തം മുൻനിർത്തി ഗവൺമെൻറ് ഓണാഘോഷം ഒഴിവാക്കിയിരിക്കുകയാണ്. ആ ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ മാത്രം ഒഴിവാക്കി മറ്റുള്ള പരിപാടികളെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ഓഫീസുകളിലായാലും ക്ലബ്ബുകളിലായാലും എല്ലായിടത്തും ഓണം വരവേൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനമെന്ന് പറയട്ടെ, കുറേ ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഓണപ്പുടവയും അതോടൊപ്പം തന്നെ ഓണക്കിറ്റും വിതരണം ചെയ്യുന്ന ഈ ഒരു ചടങ്ങ്. ഞാൻ കൂടുതൽ സംസാരിച്ച് നീട്ടുന്നില്ല. ഈ ഒരു ചടങ്ങിന് ക്ഷണിച്ച സംഘാടകരോട് പ്രത്യേകം.
Major general doctor P Vivekanandan, T C. Bose, M A. Joshi എന്നിവർ സംസാരിച്ചു.
മൂന്നാം സമ്മാനം പ്രോത്സാഹന സമ്മാനത്തിന് ഹൈസ്കൂൾ വിഭാഗം.